നിങ്ങൾ ഈ കാണുന്ന ബൾബ് അവസാനമായി ഒരു ദിവസം അണയുകയുണ്ടായി. അതോടൊപ്പം ഒരു നാടും അവിടെയുള്ള ഒരുപാട് ജനങ്ങളും ഇല്ലാതെയായി. കാറ്റ് വീശുമ്പോഴുണ്ടാകുന്ന ഈ ഒരു മണിയടി ശബ്ദം കേൾക്കാൻ ഇന്ന് ഈ വീട്ടില് ആരും തന്നെയില്ല. ഈ പ്രദേശത്തിപ്പോൾ നിലവിൽ ബാക്കിയുള്ളത് ഈ ഒഴുകുന്ന ചെറിയ അരുവി മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് മുമ്പ് ഇതൊരു മനോഹരമായ ഗ്രാമമായിരുന്നു. Chooralmala എന്ന ചെറിയൊരു പട്ടണം കൂടി ഈ ഗ്രാമത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളുമായി ഈ ഗ്രാമത്തിൽ അങ്ങനെ ഒരുപാട് പേർ ജീവിച്ചിരുന്നു. ഇവിടെയുള്ള എല്ലാവർക്കും ഒരുവിധം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമായിരുന്നു. എന്നാൽ ഞാൻ ഈ Chooralmala എന്ന ഗ്രാമത്തിൽ ഇപ്പോൾ നിൽക്കുമ്പോൾ ഇവിടെ മൊത്തം ശോകമൂകമായിരിക്കുകയാണ്. അന്ന് പരസ്പരം സംസാരിച്ചിരുന്നവര്, അതുപോലെ സ്വപ്നങ്ങൾ പങ്കുവച്ചിരുന്നവര്, അവരാരും നിലവിൽ ഇപ്പോൾ ഇവിടെ ഇല്ല. ശരിക്കും അനാഥമായി കിടക്കുന്ന ഒരു ഗ്രാമം, അവിടെ അനാഥമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന പല വീടുകൾ, ഇതൊക്കെ മാത്രമാണ് നമുക്കിവിടെ വന്നാൽ ഇപ്പോൾ കാണാൻ സാധിക്കുക. നിങ്ങൾ ഇപ്പൊ കാണുന്ന ഈ വീടിന്റെ താഴെ ഫ്ലോർ മൊത്തം അന്ന് വന്ന ആ കുത്തിയൊഴുക്കിലെ വെള്ളം കൊണ്ട് മൂടിപ്പോയതാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഈ വീട്ടിലേക്കൊരു വഴിയുണ്ടായിരുന്നു, ഇവിടേക്ക് വാഹനങ്ങൾ വന്നിരുന്നു, ഇവിടെ ഒരുപാട് പേരും കുട്ടികളും ഒക്കെ ആയിട്ട് കളിച്ചും ചിരിച്ചും ഒക്കെ താമസിച്ചിരുന്ന ഒരു വീടാണിത്. ഈ കാണുന്ന സ്ഥലത്തെല്ലാം ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഇവിടെയൊക്കെ താമസിച്ചിരുന്ന ഒരുപാട് മനുഷ്യരുടെ ശവശരീരങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി നടന്നിരുന്നു. മരണപ്പെട്ടവരിലും കാണാതായവരിലും പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെല്ലാവരും ശരിക്കും രാത്രി കിടന്നുറങ്ങിയ പോലെ തന്നെ ഈ വീടുകളിലുള്ളവരും ഈ ദുരന്തം സംഭവിച്ച ദിവസം രാത്രി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രി സംഭവിച്ച ആ മഹാപ്രകൃതി ദുരന്തം ബാക്കി വെച്ചത് ഇതൊക്കെയാണ്. ഇവിടെയുള്ള പല വീടുകളും ഇന്ന് ഇതുപോലെയാണ്. ഇനി കാലങ്ങളോളം ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. രക്ഷപ്പെട്ടവരാരും ഇനി ഇവിടേക്ക് തിരിച്ച് താമസിക്കാൻ വരില്ല.
Mundakkai, Chooralmala എന്നീ പ്രദേശങ്ങളെല്ലാം തീരാ നോവായി ഇതുപോലെ തന്നെ ഇവിടെ ഉണ്ടാവും. അങ്ങ് ദൂരെ ആ കാണുന്ന മലയിടുക്കുകളിൽ നിന്നാണ് ഉരുൾപൊട്ടി ജലം ഇവിടേക്കെല്ലാം ഇരച്ചെത്തിയത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ പ്രദേശത്ത് ഒരു അമ്പലമുണ്ടായിരുന്നു. ഇന്ന് താൽക്കാലികമായി ഒരു പ്രതിഷ്ഠ മാത്രമാണ് ബാക്കിയായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചൂരൽമലയിലെ പല പ്രദേശങ്ങളിലൂടെയും നടക്കുമ്പോൾ ഇതാണ് കാഴ്ച. വീട്ടിനകത്തുണ്ടായിരുന്ന ബെഡ്, അതുപോലെ ഫർണിച്ചറുകൾ എല്ലാം പുറത്തേക്ക് ഒഴുകിപ്പോയിരിക്കുന്നു. നാം വാർത്തകളിലും മറ്റുമായി കണ്ടതാണ് ഈ പാലം. സൈനികർ നിർമ്മിച്ച ഈ ബെയിലി പാലത്തിനപ്പുറത്തേക്ക് പോലീസുകാർ ഇന്ന് ആരെയും കടത്തിവിടുന്നില്ല. ഒരു പ്രകൃതി ദുരന്തം വരുത്തിവെച്ച നീറുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെയെല്ലാം വീടുകളുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നു, ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. കുത്തിയൊലിച്ചു വന്ന വെള്ളത്തിന്റെ ശക്തിയിൽ ഇവയെല്ലാം ഇന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഈ കാണുന്ന പോലെയുള്ള തുണിയുടെ അവശിഷ്ടങ്ങളെല്ലാം നമുക്ക് ഇവിടെ പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. നമ്മുടെ കേരളത്തിൽ പല ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായ നാശനഷ്ടങ്ങൾ നികത്തിയിട്ട് പഴയതുപോലെ അവിടെ ജീവിച്ചിട്ടുമുണ്ട്. എന്നാൽ ചൂരൽമലയും Mundakkai യും ഒന്നും ഇനി പഴയതുപോലെ തിരിച്ചു വരില്ല. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഇതൊരു ഓർമ്മയായിട്ട് ഇതുപോലെ തന്നെ ഇവിടെ തുടരാനാണ് സാധ്യത. നമുക്ക് ഇവിടെയുള്ള ഒരു വീടിനകത്തേക്ക് പ്രവേശിച്ച് നോക്കാം. കയറുമ്പോൾ കാണുന്ന കാഴ്ച ഈ വീടിൻ്റെ ഒരു ഹാളിൽ ഒരു ബെഡ് കിടക്കുന്നതാണ്. അതുപോലെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്കൊരു ചെയർ കാണാം. ആ ചെയറിൻ്റെ ഏകദേശം അരഭാഗത്തോളം ചെളി മൂടിക്കിടക്കുകയാണ്. ശരിക്കും ഈ വീടിന് അത്യാവശ്യം താഴ്ചയുള്ളതാണ്. നമ്മളിവിടെ നോക്കുമ്പോഴത്തേനും ആ കസേരയൊക്കെ ചെളിയിൽ പൂണ്ട് കിടക്കുന്നതായിട്ട് കാണാം. ഇന്ന് ഈ ചെളിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഈ കസേരയൊന്നും വലിച്ചാലൊന്നും പുറത്തേക്ക് കിട്ടാത്ത സാഹചര്യമാണ്. ഒരുവിധം ഈ വീട്ടിലെ തറയിലുള്ളതെല്ലാം ഈ ചെളിയിൽ ഉറച്ചു പോയിരിക്കുകയാണ്. ഇതേ അവസ്ഥയാണ് ഇവിടെയുള്ള പല വീടുകളിലും. ഇനി ഒന്നുകൂടെ ഈ വീടിനകത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ബെഡ്റൂം നമുക്ക് കാണാം, കിച്ചൺ കാണാം. അതുപോലെയുള്ള ഒരു സാധാരണ വീട്, നമ്മളെയൊക്കെ വീട് പോലെ തന്നെയുള്ള ഒരു സാധാരണ വീടായിരുന്നു ഇത്. ഈ ദുരന്തം സംഭവിക്കുന്നതിന് തൊട്ട് തലേന്ന് വരെ ഇവിടെ അത്യാവശ്യം ആളനക്കം ഉണ്ടായിരുന്നു, സംസാരങ്ങളുണ്ടായിരുന്നു, കളിയുണ്ടായിരുന്നു, ചിരിയുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ഈ വീടിൻ്റെയൊക്കെ പല ഡോറുകളും വെള്ളം വന്ന് എരച്ചു കയറിയിട്ട് അന്ന് തുറന്നതാണ്. ആ കൂട്ടത്തിൽ വന്ന ചെളി കാരണം ഈ ഡോറൊന്നും തിരിച്ച് അനക്കാൻ പോലും സാധിക്കാത്ത ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെയർ പോലും ഈ കട്ടിൽ പോലും അത്രയും ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. ശരിക്കും ചെളി അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. ആ കട്ടിലുണ്ടായിരുന്ന ബെഡ് ഒഴുകിപ്പോയിട്ട് അതിലേക്ക് ചെളി അങ്ങോട്ട് കയറി നല്ല കനത്തിൽ നിൽക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ താമസിച്ചിരുന്നവരുടെ പല രേഖകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ചെയറൊക്കെ ഒന്ന് ജസ്റ്റ് കൈകൊണ്ട് പിടിച്ച് അനക്കാൻ നോക്കുമ്പോഴത്തേനും അതൊന്നും അനങ്ങുന്ന പോലുമില്ല, ചെളിയിലങ്ങ് ഉറച്ചു നിൽക്കുകയാണ്.
ശരിക്കും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എത്ര പേര് പെരുമാറിയിരുന്ന ഒരു വീടാണ്, എത്ര സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിരുന്ന വീടാണ് ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെയായി പോയതെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതുപോലത്തെ ഒരു അവസ്ഥ ഭാവിയിൽ വരാമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. ഇവിടെ ഒരു ദുരന്തം വന്നപ്പോൾ ജാതി മതം ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് പള്ളി തകർന്നിട്ടുണ്ട്, അതുപോലെ അമ്പലം തകർന്നിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ജാതി മത ഭേദമന്യേ ഇവിടെയൊക്കെ ഒത്തുകൂടി എല്ലാവരും രക്ഷപ്പെടുത്തുകയും അതാത് മതത്തിലുള്ള ആചാരപ്രകാരം അവരെ സംസ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മളതെല്ലാം വാർത്തയിൽ കണ്ടതാണ്, അതിവിടെ വീണ്ടും പറയുന്നില്ല. എന്നാലും നിങ്ങൾ ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഇവിടെയൊക്കെ ഉള്ളവര് രക്ഷപ്പെട്ടവര് ക്യാമ്പിൽ നിന്നും പിറ്റേ ദിവസം തിരിച്ചു വന്നിട്ട് അവർക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്നുള്ളത് പല സ്ഥലങ്ങളിലും പോയിട്ട് അന്വേഷിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്രയും ഭീകരമായിരുന്നു ഈ ദുരന്തം. കാരണം ഇത് സംഭവിക്കുന്നത് രാത്രിയാണ്. രാത്രിയിൽ ഏകദേശം എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അത്രയും വലുതാവാനായിട്ട് കാരണം. കോൺക്രീറ്റിൽ പണിതിട്ടുള്ള സ്ലാബുകൾ, അതുപോലെ വാർപ്പുകൾ എല്ലാം ഈ ഒരു വെള്ളത്തിന്റെ ശക്തിയിൽ ഒലിച്ചു പോയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പല വീട്ടിലും മേൽക്കൂര പോലും ഇല്ല. അതുപോലെ തന്നെ നോക്കുകയാണെന്ന് നടന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല വീടുകളും ഭൂമിക്ക് അടിയിൽ പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പല പല വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിവിടെ ഈ Chooralmala വന്നാൽ ഇപ്പൊ കാണാൻ സാധിക്കുക. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീടിൻ്റെയൊക്കെ താഴത്തെ ഫ്ലോറ് ഏകദേശം മൊത്തമായിട്ട് മൂടി വെള്ളമൊലിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള ആളുകളുടെ അവസ്ഥ എന്താ നമുക്കറിയില്ല. ഓരോ വീടുകളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല വീടുകളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവിടെ ഉള്ളവർ ജീവനോട് ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും രക്ഷപ്പെട്ടു പോയി കാണില്ല എന്നുള്ളത്. ഞാൻ ഈ വീട്ടിൻ്റെ മുകളിലേക്ക് നോക്കുകയായിരുന്നു. കാറ്റത്തൊക്കെ ആടുമ്പോഴും മണിയടിക്കുന്ന നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും പലരുടെയും ഒരു ഉപകരണം ഈ വീട്ടിനകത്തുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് ഈ വീട്ടിൽ ആരും ഇല്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും ഈ ദൃശ്യങ്ങൾ എടുക്കുന്ന എനിക്കും അതുപോലെ കാണുന്ന നിങ്ങൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നറിയാം. പക്ഷെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ ആർക്കും എന്ത് ദുരന്തം വേണമെങ്കിലും സംഭവിക്കാം. അങ്ങനെ വരുമ്പോൾ അവരെ ചേർത്ത് പിടിച്ച് നമ്മുടെ ജീവിതത്തോട് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഈ wayanad ദുരന്തത്തിലും നമ്മുടെ സർക്കാരും അതുപോലെയുള്ള പല പ്രവർത്തകരും ചെയ്യുന്ന കാര്യങ്ങൾ, മനുഷ്യരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരും ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ wayanad നടന്നിട്ടുള്ള ഈ ദുരന്തത്തിൽ പെട്ടവരെ, ജീവിച്ചിരിക്കുന്നവരെ വീണ്ടും ജീവിതത്തിലേക്ക് കരകയറ്റിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ദൃശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്കൂളാണ്. ആ സ്കൂളിൻ്റെ അവസ്ഥ ഇന്ന് ഈ കാണുന്നതാണ്. ഇവിടെ ഒന്നും ഒരു വിദ്യാർത്ഥികൾ പോലും പഠിക്കുന്നില്ല. ഞാനിവിടെ എത്തുന്ന ഈ ഒരു ദിവസം ഇവിടെ ഒരുപാട് കുട്ടികൾ ഓടി നടന്ന് കളിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു വിദ്യാലയമാണ് നിങ്ങൾ ഈ കാണുന്നത്. Vellarmala government vocational higher secondary സ്കൂളാണിത്. ഇവിടുത്തെ അധ്യാപകർ പറഞ്ഞിരുന്നത് ഇവിടെ മുറ്റത്തിരുത്തിയാണ് ക്ലാസ് എടുത്തിരുന്നത്, പുഴയോരത്ത് വെച്ചാണ് കുട്ടികൾ ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നത്. പക്ഷേ ആ അവസ്ഥ, അതായത് ഈ ദുരന്തത്തിന് ശേഷം ഈ സ്കൂളിലുണ്ടായ ഈ അവസ്ഥ കണ്ട് അവർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള ഒരു ദുരന്തം നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ലോകത്ത് എവിടെയും വരാതിരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ബെയിലി പാലം നിങ്ങൾ കാണുന്നതിന്റെ തൊട്ടിപ്പുറത്താണ് Chooralmala town വരുന്നത്. ഇവിടെയുള്ള പല കടകളും നശിച്ചുപോയി. ഇവിടെ പല കടകളിലും ജോലി ചെയ്തിരുന്ന ആൾക്കാർ ജീവിച്ചിരിക്കുന്നത് പോലും ഇല്ല ഇപ്പം ഈ സമയത്ത്. പക്ഷേ ഇവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് വരുന്നവർക്ക് ചായ കൊടുക്കുന്നതിനായിട്ടൊരു ചായക്കട മാത്രമാണ് ഇന്ന് ഈ ചൂരൽമലയിൽ അവശേഷിക്കുന്നത്.